പോകുമ്പോൾ സ്ലാബിൽ ഇവിടുന്ന് ഉരയ്ക്കുമ്പോഴത്തേക്ക് ഇത് നേരെ പോകും, ഇത് പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് മാറിയിട്ടിട്ട് അതിന് പകരം അകത്ത് പൈപ്പ് ഉപയോഗിച്ച് അതേപോലെ ബെൻഡ് ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അത്. പിന്നെ ലെൻസിനകത്തൂടി ലെൻസിനകത്തുകൂടി ഈ പ്രകാശം കടന്നു പോകുമ്പോൾ ഇത് ഇത് രണ്ടും കൂടെ ഒരുമിച്ചാണ് പിടിച്ച് തള്ളേണ്ടത്. എൻ്റെ കൈ ഒരെണ്ണം പിടിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് അതങ്ങനെ പറ്റാത്തത്. ഓക്കെ, അത് അതുപോലെ തന്നെ കോൺകേവ് ലെൻസിൻ്റെതും അതുപോലെയുണ്ട്. കോൺകേവ് ലെൻസിൻ്റെതും അങ്ങനെ തന്നെ ഡൈവേർജ് ചെയ്ത് പോകുന്നത് കുട്ടികൾക്ക് തുടങ്ങി കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളതാണ്. പ്രിസത്തിൻ്റെതും ഉണ്ട്. പ്രിസത്തും പ്രിസം ഇതിങ്ങനെ പ്രകാശകത്തേക്ക് കയറുമ്പോഴത്തേക്ക് ഇങ്ങനെ ഡിസ്പോസ് ചെയ്തിട്ട് ഇങ്ങനെ അതിനകത്ത് ഇപ്പം നിറം അടിച്ചിട്ടുണ്ട്, ഞാൻ നിറം അടിച്ചിട്ടുണ്ട്, പക്ഷെ നിറത്തിന്റെ പ്രസക്തിയില്ല.
Super super.
നിറം കാഴ്ചക്കാർക്കും കൂടെ വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് ഇത് ഇതിങ്ങനെ പുറത്തേക്ക് പോയി. അഞ്ച് തൽക്കാലം ഏഴ്.
സാറേ, ഇതിന് ഉള്ളിൽ എന്താ ചെയ്തേ ഇങ്ങനെ വരാൻ?
ആ അതിനും അതിനും ഇതേപോലെ ചില സംഗതി
അതിന്റെ ബാക്ക് അതിന്റെ ബാക്ക് സൈഡ് ഒന്ന് കാണിക്കൂ, ബാക്ക് സൈഡ് ഒന്ന് കാണിക്കൂ.
ബാക്ക് സൈഡല്ല, ഇതിന് ഉൾ സൈ ഉൾഭാഗമാണ്. അത് ഞാൻ ഇളക്കി തരാം, ഉള്ളിൽ കാണിച്ചു തരാം.
ഉള്ളില് ഉള്ളില് ഉം.
ഇതെന്താ ഇവിടെ പേന ഉപയോഗിച്ചിട്ട് തന്നെ വളച്ച് ഇവിടെ ഒരു സംഗതി വെച്ചിരിക്കുന്നു. പേനയാണ് പേനയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ചെയ്തിരിക്കുന്നത് റബ്ബർ ബാൻഡ് ഇട്ട് അതിനെ ഇത് പിന്നെ ഇതിങ്ങനെ പിന്നെ വിടർന്നു പോകത്തക്ക രീതിയിലാണ്. പക്ഷെ ഇവിടെ ഈ സ്ലിറ്റിനകത്തൂടെ പുറത്തേക്ക് വരുമ്പോൾ അതിങ്ങനെ വലുതായി വലുതായി പോകും.
സെക്കൻഡ് ഫേസിൽ നിന്നും പുറത്തേക്ക് വരുമ്പം ആ പിന്നെ റിഫ്രാക്ഷൻ സംഭവിക്കുന്നത് കാണുന്നില്ലല്ലോ.
വ്യക്തമായില്ല സാറേ? സാറേ ഇതിനെ ഇത് ആക്ച്വലി റബ്ബർ ബാൻഡ് ഇട്ട് ഈ ഏഴെണ്ണം ഇങ്ങനെ വികസിപ്പിച്ചാണ് അത് വെച്ചിരിക്കുന്നത്. പക്ഷെ ഈ സ്ലിറ്റിനകത്തൂടെ നിൽക്കുന്നത് കൊണ്ട് ഈ സ്ലിറ്റ് ഇങ്ങനെ അറ്റത്ത് വരുന്നതുകൊണ്ട് ഈ സ്ലിറ്റിനകത്ത് ഇരിക്കുന്നതുകൊണ്ട് ഇത് ഞെരുങ്ങി നിൽക്കും. പുറത്തേക്ക് വരുമ്പോൾ മാത്രമേ അവൻ റിലീസ് ആവുള്ളൂ.
പുറത്തേക്ക് വരുമ്പോൾ അത് വളയണ്ടേ?
നസീർ സാറേ, നസീർ സാറേ, ഒരു
ഇല്ല, അതാണ്.
ഈ റബ്ബർ ബാൻഡ് ഇട്ട് ഈ സ്പ്രിംഗ് ലോഡ് ചെയ്തിരിക്കുക സാറേ.
അതിമോഹം പറഞ്ഞാലേ.
ഇവിടെ
ആ ഓക്കെ.
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ സ്പ്രിംഗ് ലോഡ് ചെയ്തിരിക്കുക. ഇങ്ങനെയാണ് ആക്ച്വലി നിൽക്കുന്നത്. അകത്തേട്ട് വലിക്കുമ്പോൾ ഇതങ്ങ് ചെറുതാവും, പുറത്തേക്ക് വരുമ്പോൾ വലുതാവും. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. കാണുന്നുണ്ടോ? ക്ലിയർ ആയോ?
സർ നന്നായിട്ടുണ്ട് സർ. ഉണ്ടാക്കി നമ്മളുണ്ടാക്കിയ ശരി.
ഓക്കെ, thank you. ആ അത് ഇത്തിരി മെനക്കെട്ടൊക്കെ ഉണ്ടാക്കണം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് എൻ്റെ മറ്റൊരു സംഗതി, നമ്മുടെ ഈ ടു രണ്ട് വര വെച്ചിട്ടുള്ള നമ്മുടെ ഈ റേ ഡയഗ്രാം, ലെൻസിന്റെ ഓരോ സ്ഥാനത്തും വരുമ്പോഴുള്ള റേ ഡയഗ്രാം ഏത് സ്ഥാനത്ത് വെച്ചിട്ടുള്ളായാലും ഒരൊറ്റ ഫിഗറിൽ നമുക്ക് ചെയ്യാൻ കഴിയും. അത് ഇതാണ്.
കാണുന്നുണ്ടോ? ക്ലിയർ ആണോ? ഇതിപ്പം ടു എഫിന് വെളിയിലാണ് ഈ ഓബ്ജക്റ്റ് ഇരിക്കുന്നത്.
കാണുന്നുണ്ട് സർ.
ടു എഫിന് വെളിയിലാണ് ഓബ്ജക്റ്റ് ഇരിക്കുന്നത്. അത് എഫിനും ടു എഫിനും ഇടയിലാണ് ഇവിടെ ക്രോസ് ചെയ്യുന്നത്. എഫിനും ടു എഫിനും കുട്ടികൾക്ക് ഇവിടെ തടവി നോക്കുമ്പോൾ അറിയാം, എഫും ടു എഫും ഒക്കെ തടവി നോക്കുമ്പോൾ അറിയാം, സെന്ററും ഒക്കെ ഇതിനകത്ത് നമുക്ക് കുട്ടികൾക്ക് തടവി നോക്കുമ്പോൾ അറിയാം. ടു എഫിന് വേണ്ടി ഇവിടെ രണ്ട് സംഗതി കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരെണ്ണമേ കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എന്നിട്ട് ഇത് നേരെ ഇത് നേരെ ഇവിടത്തേക്ക് വലിച്ചു വെക്കുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് ഇതിങ്ങോട്ട് മാറി കണ്ടില്ലേ, ഇവിടെ നേരെ ഇവിടെ തന്നെ ക്രോസ് ചെയ്യുന്നു. അപ്പം അത് അവിടെ കുട്ടികൾക്ക് തടവി എവിടെയാണ് ക്രോസ് ചെയ്യുന്നതെന്ന് തൊട്ട് കണ്ടുപിടിക്കാൻ കഴിയും. ഇത് പിന്നെ എഫിനും ടു എഫിനും ഇടയിലാണെങ്കിൽ ടു എഫിന് വെളിയിൽ തലകീഴായിട്ടുള്ളതും വലുതുമായിട്ടുള്ള പ്രതിബിംബം കിട്ടുന്നു.
സാർ ഇത് എങ്ങനെ ഉണ്ടാക്കിയെന്നൊന്ന് പറഞ്ഞുതരോ?
ഇനി വന്ന്
എന്ത് മെറ്റീരിയലാണ്? എന്ത് മെറ്റീരിയൽ? അതും ആ സ്പ്രിങ് തന്നെയാണോ സാറേ?
ഇത് കമ്പി കമ്പി സ്പ്രിങ് ഒന്നുമില്ല, വെറും സ്ട്രെയിറ്റ് ആയിട്ടുള്ള കമ്പി മാത്രം മതി സാറേ.
ബിജു സാറേ, കമ്പി എ- എന്ത് കമ്പിയാ സാറേ എടുത്തേക്കുന്നത്?
അത് നമ്മൾ ഈ ഇതിനകത്ത് ഞാൻ ഉപയോഗിച്ച് പതിനെട്ട് ഗേജിന്റെ പിന്നെ കമ്പിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
എന്ത് കമ്പിയാ എടുത്തേക്കുന്നത്? പതിനെട്ട് ഗേജിന്റെ കമ്പിയോ?
പതിനെട്ട് ഗേജിന്റെ കമ്പി.
കൊടക്കമ്പിയൊക്കെ പറ്റും.
ഈ കൊടക്കമ്പിയുടെ ഒരു കുഴപ്പമുള്ളത്, കൊടക്കമ്പി നമുക്കിവിടെ വളയ്ക്കാക്കൂല, ഈ അറ്റം വളയ്ക്കാക്കൂല.
ആ ആ.
ഈ സ്ട്രെയിറ്റ് ലൈനൊക്കെ ഉപയോഗിക്കാൻ പറ്റും, സ്ട്രെയിറ്റ് ലൈനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. കൊടക്കമ്പിയുടെ കനമുള്ള കമ്പി മതി. അത് പിന്നെ പതിനാറ് ഗേജ് കമ്പിയാണ് കൊടക്കമ്പിയുടെ കമ്പി. അതിനെക്കാട്ടി ഇച്ചിരി കൂടെ കനം കുറഞ്ഞതാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നോക്കൂ, ഇതിപ്പം പാരലായി, എഫിലായപ്പോഴത്തേക്ക് പാരലായി. അപ്പോൾ തിരിച്ചിവിടെ എഫിനും ടു എഫിനും ഇടയിലാകുമ്പോഴത്തേക്ക് കാണിക്കുമ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ ഇവിടെ നിന്നാണ് വികസിക്കാൻ ഡൈവേർജ് ചെയ്താണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തിരിച്ചിങ്ങോട്ട് അത് ഇമാജിൻ ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, ഞാൻ നമ്മുടെ നേരത്തെയുള്ള പ്രശ്നം ഞാൻ ഒന്ന് ഒന്ന് പറഞ്ഞു നോക്കട്ടെ. ടു എഫിലായിരിക്കുന്നു ഒരു വസ്തു, ടു എഫിലായിരിക്കുന്നു. ടു എഫിലായിരിക്കുമ്പോൾ ഇപ്പുറത്ത് ടു എഫിൽ തന്നെ കിട്ടുന്നു. ഓക്കെ, ഇത് ടു എഫിന് പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ എന്താ ഇത്രയും ദൂരം കൊണ്ടുപോയി. ഇത്രയും ദൂരം കൊണ്ടുപോയപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ വരെ എത്തിയത് അത്രയും ദൂരം ഇവിടെ വരെ വന്നോ?
ഇല്ല.
ഇമേജ് അകത്തോട്ട് വന്നോ?
ഇല്ല ഇല്ല.
വന്നു വന്നു വന്നു.
എഫിനടുത്തേക്ക്? ഇത് അങ്ങനെയല്ല, എഫിന്ന് പോയ അത്രയും ദൂരം വന്നോ എന്നാണ് എൻ്റെ ചോദ്യം.
പോയ അത്രയും ദൂരം ഇമേജ് നീങ്ങിയിട്ടില്ല.
ഇല്ല, അത്രയും ദൂരം വന്നില്ല.
ഇല്ല ഇല്ല.
പക്ഷെ അതിന് ആനുപാതികമായിട്ടുള്ള ഒരു ചേഞ്ച് വന്നു.
വരില്ല, വരി വരില്ല, വരില്ലല്ലോ.
ആ, ഇല്ല ഇല്ല
അപ്പൊ ഇതിങ്ങനെ പോയി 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 ഒരു ഒരു കിലോമീറ്റർ പോയാലോ ഇനി എഫിനകത്തേക്കാവുമോ?
ഇല്ല.
പതിനഞ്ച് കോടി കിലോമീറ്റർ പോയാലോ? അതായത് സൂര്യപ്രകാശം നമ്മൾ പിന്നെ ലെൻസ് ഉപയോഗിച്ചിട്ട് നമ്മൾ പിന്നെ ഫോക്കസ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഫോക്കസിലാണോ എന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ Close to close to close to focus.
അല്ല. approach ചെയ്യുന്നു. Close to close to.
പക്ഷേ ക്ലോസ് ടു ഫോക്കസ്. പക്ഷേ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ നോക്കിയാൽ ചില വലിയ പ്രശ്നങ്ങൾ, ഞാനിന്നിരുന്ന് കുറെ ശ്രമിച്ച് നോക്കിയതാണ്, കാൽക്കുലേറ്ററിനകത്തൊന്നും ആ ഫിഗർ ഇട്ട് കർവ് വർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. പറ്റുന്ന ആളുകളൊന്ന് ശ്രമിച്ചു നോക്കുക, അത് എത്ര വരും. ഈ പിന്നെ ഈ പത്ത് സെന്റിമീറ്റർ വെച്ചിട്ട്, ഇപ്പം പിന്നെ ഫോക്കൽ ലെന്ത് പത്ത് സെന്റിമീറ്റർ വെച്ചിട്ട് ഈ പിന്നെ ഇമേജിന്റെ ദൂരം വെച്ചിട്ടൊന്ന് കണക്കൂട്ടി ഒന്ന് നോക്കുക, തിരിച്ചൊന്ന് കണക്കൂട്ടി നോക്കുക, എങ്ങനെ വരുമെന്ന് നോക്കൂ. എനിക്ക് വരുമ്പോഴത്തേക്ക് ഒരുപാട് എററൊക്കെ വരുന്നു, ഞാൻ കൂടുതൽ സമയം എനിക്ക് അതിന് വേണ്ടിയിട്ട് ഇരിക്കാൻ പറ്റിയില്ല. ക്ലോസ് ടു ഫോക്കസ് ആണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഞാൻ പതിനഞ്ച് കോടി കിലോമീറ്ററിൻ്റെത് വെച്ചിട്ട് ഞാൻ കണക്കൂട്ടി നോക്കിയപ്പോൾ ഗുണം പതിനായിരം കൊണ്ട് ഗുണിക്കണമല്ലോ സെന്റിമീറ്റർ ആക്കണമെങ്കിൽ. അതങ്ങനെ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് എറർ വന്നെങ്കിലും പത്ത് സെന്റിമീറ്റർ തന്നെയാണ് വരുന്നത്. ഇതിന്റെ ഫോക്കൽ പിന്നെ ദൂരം എന്ന് പറയുന്നത് പത്ത് സെന്റിമീറ്റർ തന്നെ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് എറർ ആയിട്ട് പറയുകയും ചെയ്യുന്നുണ്ട് ഇടയ്ക്ക്. ഞാനൊരു സയന്റിഫിക് കാൽക്കുലേറ്റർ വെച്ച് നോക്കിയിട്ടും അത്രയും കൊണ്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോഴാ ആ ഒരു ചിന്ത, നമ്മൾ ഈ ഫോക്കസിലാണ് ഫോക്കസിലാണ് ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളത് ചിന്ത വെച്ചിട്ടാണ്, അത് സൂര്യപ്രകാശം ഫോക്കസിലാണെന്നുള്ള ചിന്ത വെച്ചിട്ടാണ് നമ്മൾ ഈ അങ്ങനെയാണെങ്കിൽ തിരിച്ച് ഫോക്കസിലൊരു വസ്തു വെച്ചാൽ അവിടെ ഇമേജ് കിട്ടില്ലേ എന്നുള്ള ചിന്ത വരുന്നത്. ഒരു പ്രത്യേക അകലം കഴിയുമ്പോഴത്തേക്ക് അതങ്ങനെ വരണം, വരേണ്ടതാണ് എന്നാണ് എനിക്ക് ഈ ഇപ്പോൾ ഇന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ടും ഇങ്ങനെ തിരിച്ച് ചിന്തിച്ച് നോക്കിയിട്ടും എനിക്ക് തോന്നിയിട്ടുള്ളത് അതാണ്. പിന്നെ കുറച്ചും കൂടെ ക്ലാരിറ്റി ഉണ്ടാക്കിയെടുത്താൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞെന്താണെന്ന് വ്യക്തമായോ എന്നറിയില്ല. ഇനി ഒരു കാര്യം കൂടി കാണിക്കേണ്ടതുണ്ട് എനിക്ക്, ഒരു കാര്യം കൂടി. നമ്മൾ പിന്നെ ടോട്ടൽ ഇന്റർ
സാർ ഒരു സാർ ഒരു സെക്കൻഡ്.
ഓ
സാർ, അതിലൊരു സ് നിങ്ങൾക്കത് ഡിറൈവ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോർമുല അവൈലബിൾ ആണ്.
ആ
F square divided by error ഉണ്ടാവില്ലേ?
ഓ
നിങ്ങളിപ്പോൾ പത്ത് സെൻറ്റിമീറ്ററിന് പകരം നയൻ പോയിന്റ് നയനിലാണ് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു പോയിന്റ് വൺ എറർ ഉണ്ടെങ്കിൽ എഫ് സ്ക്വയർ ഡിവൈഡഡ് ബൈ ഈ എറർ അല്ലെങ്കിൽ ചേഞ്ച് ആയിരിക്കും എപ്പോഴും യു ഒ വി ഒ തിരിച്ചിട്ടാണെങ്കിൽ.
ആ ആ ഏ ആ ആ ആ ആ ആ
അപ്പോൾ നിങ്ങൾക്ക് ഒരു പത്ത് സെൻറ്റിമീറ്റർ ഫോക്കൽ ലെങ്ത് ഉള്ള പിന്നെ ഒരു ഒരു ലെൻസ് വെച്ചാൽ നിങ്ങൾക്ക് പിന്നെ ഏകദേശം എറർ ഒരു വൺ സെൻറ്റിമീറ്റർ എറർ ഉണ്ടെന്ന് വിചാരിക്കുക. നമ്മൾ ഈ ഫോക്കസിലെന്ന് നമ്മൾ പറയുമ്പോൾ നമുക്ക് കൃത്യ ഫോക്കസ് നമുക്ക് തന്നെ അറിയണമെന്നില്ല ശരിക്കും പറയുകയാണെങ്കിൽ.
പറ്റില്ല പറ്റില്ല.
അപ്പൊ നമ്മൾ we will, എന്നാൽ കുട്ടിയാണ് ചെയ്യുന്നതെങ്കിൽ there will be definitely some error will be there. അപ്പൊ ആ എറർ ഒരു വൺ സെന്റിമീറ്ററിന്റെ ഉള്ളിലുള്ള ഏത് ഒരു വൺ സെന്റിമീറ്റർ ആണെങ്കിൽ ഏകദേശം നിങ്ങളുടെ യു എന്ന് പറയുന്നത് ഒരു മീറ്റർ ആയിരിക്കും നിങ്ങളുടെ ഇൻഫിനിറ്റി എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. ഓക്കെ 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 ആ ഹാ ഹാ ഹാ
ഒരു സെന്റിമീറ്റർ ആണെങ്കിൽ പത്ത് സെന്റിമീറ്ററുള്ള ഒരു convex lens നിങ്ങൾ ഒൻപത് സെന്റിമീറ്ററിൽ പത്തിന് പകരം ഒൻപതിലാണ് വെക്കുന്നതെങ്കിൽ നിങ്ങളുടെ യു എന്ന് പറയുന്നത് ഒരു മീറ്ററിലായിരിക്കും.
yes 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 ആ
ഇനി എറർ നിങ്ങൾ കുറക്കുന്നതിനെയാണെങ്കിൽ, എറർ കുറച്ചിട്ട് നിങ്ങൾക്കൊരു പോയിന്റ് വൺ സെന്റിമീറ്ററിലാണ് നിങ്ങൾ അതിൻ്റെ എറർ എങ്കിൽ, അതായത് നയൻ പോയിന്റ് നയനിലാണ് വെക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഇൻഫിനിറ്റി എന്ന് പറയുന്ന ഏകദേശം നൂറ് മീറ്റർ ഒക്കെ വരും.
ഒരു മീറ്റർ മാറും. ആ പോകും.
മാത്തമാറ്റിക്കലി നമുക്കത് ഡിറൈവ് ചെയ്തെടുക്കാൻ പറ്റും സാർ.
Yes yes yes.
ആ ഡെറിവേഷൻ ഞാൻ നിങ്ങളെ
അത് സാറ് സാറ് എനിക്ക് തോന്നുന്നു സാറാണെന്ന് തോന്നുന്നു ആ പിന്നെ പി ഡി എഫ് അതിനകത്ത് ഇട്ടതല്ലേ?
ഗ്രൂപ്പിൽ ഇട്ടത് അതാണ്.
അത് അത് ഗ്രൂപ്പിലിട്ടു. പക്ഷെ സാറേ അത് ഒരാൾ പോലും മൈൻഡ് ചെയ്തില്ല.
അത് സാരമില്ല, അത് സാരമില്ല,
ഞാൻ മൈൻഡ് ചെയ്തു, ഞാനൊരു ഞാൻ മൈൻഡ് ചെയ്തു, ഞാനൊരു തംസപ്പ് ഇടുകയും ചെയ്തു സാറേ.
അതിന്റെ സാരമില്ല. അത് കാരണം അങ്ങനെയാണല്ലോ, നമ്മളൊരു ക്ലാസ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു കാര്യം പറയുമ്പോഴോ നയൻറ്റി നയൻ പെർസെന്റ് പണ്ടൊക്കെ ആണെങ്കിൽ ഒരു ഫോർട്ടി ഫിഫ്റ്റി പെർസെന്റ് ശ്രദ്ധിക്കും, ഇപ്പൊ നയൻറ്റി നയൻ പെർസെന്റും ശ്രദ്ധിക്കില്ല എന്നുള്ള ഒരു അസംഷൻ നേരത്തെ ഉണ്ടല്ലോ.
ഏ ആ
അത് സാരമില്ല.
അതെനിക്ക് വിയോജിപ്പുണ്ട് സാറേ, അതുകൊണ്ടാണ് ഈ പറയുന്നത്.
ഇല്ല ഇല്ല, അല്ല ഞാനൊരു അല്ല അത് സ്കൂളിലൊക്കെ ശരിയായിരിക്കാം, പക്ഷെ കോളേജിലൊക്കെ ഇപ്പൊ അങ്ങനെയാണ് പൊതുവെ.
ഈ എനിക്ക് വിയോജിപ്പുണ്ട്. ഓക്കെ ശരി, ഓക്കെ ഫൈൻ.
ഓക്കെ ശരി.
ഇനി ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, പിന്നെ നേരത്തെ പിന്നെ റൗണ്ട് ബോട്ടം ഫ്ലാസ്ക് ഉപയോഗിച്ചിട്ട് നമ്മൾ പിന്നെ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ പിന്നെ കാണിക്കാൻ പറ്റുമെന്ന് പറയുന്നു. അതിനേക്കാൾ കൃത്യമായി കാണിക്കാൻ പറ്റിയത് ദാ ഇതുപോലൊരു പാത്രം, ഇതുപോലൊരു പാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഏഹ് സിലിണ്ടറിക്കലായിട്ടുള്ളൊരു പാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ
ആ ഇത് ഇത് ഞങ്ങൾ ക്ലാസ്സിൽ കാണിക്കാറുണ്ട് സാർ.
ആ ഏറ്റവും അസലായിട്ട് കാണിക്കാൻ കഴിയും. ഞാനിതിപ്പോൾ കാണിക്കേണ്ട കാര്യമില്ലല്ലോ, അന്നേരം കാണിക്കാൻ കഴിയും. കൃത്യം അതിൻ്റെ പകുതി വരേക്കും വെള്ളം എടുക്കുക. ഇതിനകത്ത് നമുക്ക് ആംഗിളുകൾ വരയ്ക്കാൻ പറ്റും. ഇതിനകത്ത് അല്പം ഇവിടെ സൈഡിൽ ഓട്ടയിട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് അല്പം പുക കയറ്റി ഈ വെള്ളത്തിൽ അല്പം ഡെറ്റോളും ചേർത്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ക്രിട്ടിക്കൽ ആംഗിൾ കൃത്യമായി കാണിച്ചു കൊടുക്കാൻ കഴിയും. ഒരു സംശയം, ഇതൊരു കയ്യിൽ പിടിക്കാതെ ഏതെങ്കിലും ഒരു സ്റ്റാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നന്നായിരിക്കും. അതും കൂടെ ചെയ്യാമല്ലോ.
സാർ, ആ ആംഗിള് കൃത്യമായി കിട്ടുന്ന ഒന്ന് കാണിച്ചു തരുമോ?
ആ നോക്കിക്കളയാം നമുക്ക്.
സ്റ്റാൻഡിൽ തന്നെ വെക്കണം.
സ്റ്റാൻഡിൽ തന്നെ വെച്ചെങ്കിലേ പറ്റുള്ളൂ, അത് ശരിയാ. ഇതിന് ഞാൻ നേരത്തെ